നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും ഡോക്ടേഴ്സ് ഇൻ്റർവ്യൂവിലേക്ക് സ്വാഗതം. Myself Doctor Misab Muhammad, Junior Consultant, Department of Orthopaedics, Sree Sudheendra Medical Mission. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം ആർത്രൈറ്റിസിനെ പറ്റിയാണ്. സോ നമ്മുടെ കൂടെ ഇന്നുള്ളത് Doctor Vinod Padmanabhan, Head and Chief of Department of Orthopaedics, Sree Sudheendra Medical Mission. So നമുക്ക് സാറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പം നമുക്ക് വളരെ കോമൺ ആയിട്ട് വരുന്നതാണ് മുട്ടുവേദന അല്ലെങ്കിൽ പല ജോയിൻറ്റ് പെയിൻസ്. സോ എല്ലാ മുട്ടുവേദനയും arthritis ആണോ?
arthritis എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ബ്രോഡ് ടേമാണ്. Arthritis is made up of two words, arthro and itis. That means inflammation of a joint. Now അതിൽ പക്ഷേ ഒരു മിസ്നോമറും കൂടിയുണ്ട്. എല്ലാ ആർത്രൈറ്റിസിലും ഇൻഫ്ലമേഷൻ വരുന്നില്ല. സാധാരണ നമ്മൾ കാണുന്ന ഒരു ബ്രോഡ്ലി ക്ലാസിഫൈ ചെയ്ത രണ്ട് തരം ആർത്രൈറ്റിസാണ് ഉള്ളത്. ഒന്ന് വെയർ ആൻഡ് ടെയർ, നമ്മൾ തേയ്മാനം കൊണ്ട് വരുന്നതാണ്. അതാണ് വളരെ കോമൺ ആയിട്ട് കാണുന്നത്. ഓസ്റ്റിയോ arthritis എന്ന് പറയും, അല്ല നമ്മൾ തേയ്മാനം. സെക്കൻഡാണ് റുമറ്റോയിഡ് arthritis, അല്ല രക്തവാതം എന്ന് പറഞ്ഞ arthritis. ഈ രണ്ട് ആർത്രൈറ്റിസിൽ ചിലപ്പം ഡോക്ടേഴ്സ് വരെ ചിലപ്പം കൺഫ്യൂസ് ആവും. സോ ഒബ്വിയസ്ലി നമ്മളെ പബ്ലിക്കും കൺഫ്യൂസ് ആവും, ഇത് എന്ത് തരം, because ഇത് രണ്ടിൻ്റെയും ട്രീറ്റ്മെൻറ്റ് ഇനീഷ്യൽ ഫേസിൽ ഡിഫറെൻ്റ് ആണ്. വെയർ ആൻഡ് ടെയർ കൊണ്ടുവരുന്ന osteoarthritis, common type of arthritis, അതിൽ ആക്ച്വലി അത് ഇങ്ങനെ ഹെറിഡിറ്ററി ആയിട്ട് വരുന്നതല്ല ശരിക്കും പറഞ്ഞാൽ. അത് നമ്മളെ ജീവിതശൈലി, പിന്നെ ബോഡി വെയ്റ്റ്, അങ്ങനെ കുറേ ഫാക്ടേഴ്സ് ഉണ്ട് അതിൽ.
സോ സാർ, ഇതിപ്പോൾ നമ്മൾ ഒരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മളിപ്പോൾ അത് സന്ധിവാതമാണോ അതോ രക്തവാതമാണോ എങ്ങനെയാണ് നമ്മൾ ഒരു കറക്റ്റ് ഡയഗ്നോസിൽ എത്തുന്നത്? അത് നമുക്ക് എന്തെങ്കിലും പ്രോപ്പർ ഡയഗ്നോസ്റ്റിക് മെത്തേഡ്സ് ഉണ്ടോ?
റൈറ്റ്. സോ ഇതിൽ something called predisposing factors, അതിൻ്റെ കാരണങ്ങൾ. ആബ്സല്യൂട്ട് കാരണം ഇന്ന് വരെ അങ്ങനെ കാര്യമായിട്ട് കണ്ടുപിടിച്ചിട്ടില്ല. ആർക്ക് എന്തിന് ചില പേർക്ക് തേയ്മാനം കൂടുതൽ വരുന്നത്, എന്തിന് ചില പേർക്ക് വരുന്നേ ഇല്ല. ബട്ട് ബേസിക് അതിനകത്ത് കുറച്ച് റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. ആ റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഒന്ന് ബോഡി വെയ്റ്റ്, സെക്കൻഡ് ഈ പറഞ്ഞ മാതിരി ജീവിതശൈലി, എക്സസൈസസിൻ്റെ കുറവ്. സോ എക്സസൈസ് കുറയുമ്പം മസിൽസ് വീക്കാവും, ബോൺസ് വീക്കാവും, അതിൻ്റെ കൊണ്ട് ആർത്രൈറ്റിസിൻ്റെ ടെൻഡൻസി കൂടും, ആർത്രൈറ്റിസിൻ്റെ പ്രോഗ്രഷൻ കുറച്ചും കൂടി ഫാസ്റ്ററാവും. പിന്നെ ഉള്ളതാണ് ഇഞ്ചുറീസ്. ഇപ്പം ഒരു say in 20s 30s age ഗ്രൂപ്പിൽ ഒരു മുട്ടിന് ഒരു ഇഞ്ചുറി വന്നു. മുട്ടിൻ്റെ ഇടയ്ക്ക് വരുന്ന ഒരു സ്ട്രക്ചറുണ്ട്, മെനിസ്കസ് എന്ന് പറഞ്ഞു. ഈ മെനിസ്കസ് ശരിക്കും പറഞ്ഞാൽ ഒരു ഷോക്ക് അബ്സോർബറായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. ആ മെനിസ്കസ് ഡാമേജ് വരുമ്പോൾ അതിൻ്റെ കൊണ്ട് കാർട്ടിലേജ് എഫക്റ്റ് ആവും. ആൻഡ് അങ്ങനെ പതുക്കെ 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 ഈ മുട്ട് പതുക്കെ തേയ്മാനത്തിലേക്ക് പോയി തുടങ്ങും. Then പറയാനുള്ള കുറേ തരം, മീൻസ് കുറേ കോസസ് ഉണ്ട്. ബട്ട് ബേസിക്കലി ഇതെല്ലാം നമ്മളെ ഓസ്റ്റിയോ ആർത്രൈറ്റിസിൻ്റെ പ്രീ ഫാക്ടേഴ്സ്. പിന്നെ ലേഡീസിന് കുറച്ച് കൂടുതലാണ് വരുന്നത്. അത് കുറച്ചും കൂടി പ്രായത്തിൻ്റെ ശേഷം വരുന്നതാണ്. സേ ഒരു ഓസ്റ്റിയോ arthritis ഒരു 60+ ഏജ് ഗ്രൂപ്പിലാണ് സാധാരണ കൂടുതൽ കാണാറ്. ബട്ട് വിത്ത് ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ ലോകം മാറിക്കൊണ്ടിരിക്കുന്ന, എസ്പെഷ്യലി കൊറോണ കാലം വന്നതിന് ശേഷം ആൾക്കാർ എക്സസൈസസ് എല്ലാം കുറഞ്ഞു. അന്നേരത്ത് ഈ ആർത്രൈറ്റിസിൻ്റെ ഏജ് ഗ്രൂപ്പ്, arthritis ഇപ്പം കുറച്ചും കൂടി യങ്ങർ ഏജ് ഗ്രൂപ്പിലും കൂടി കണ്ടു തുടങ്ങിയിട്ടുണ്ട്. രണ്ടാം ടൈപ്പ് ഓഫ് arthritis ആണ് ഇൻഫ്ലമേറ്ററി പോളി arthritis. അതിൻ്റെ അണ്ടർ കുറേ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് രോഗങ്ങൾ വരുന്നുണ്ട്. വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു arthritis ആണ് ഈ രക്തവാതം ഓർ റുമറ്റോയിഡ് arthritis.
Rheumatoid arthritis.
ചില പേര് അതിനെ സന്ധിവാതം എന്ന് പറയും, ചിലപ്പോൾ റുമറ്റോയിഡ് ഈ രക്തവാതം എന്ന് പറയും. ബട്ട് ആക്ച്വൽ ക്ലിയർ കട്ട് അത് റുമറ്റോയിഡ് arthritis. അതിൽ കുറച്ച് ജനറ്റിക് ഫാക്ടേഴ്സും ഇൻക്ലൂഡഡ് ആണ്. Because പാരമ്പര്യമായിട്ട് കാണാറുണ്ട്. ഇപ്പോൾ പേരൻസ് ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് വരാനുള്ള സാധ്യത കുറച്ച് കൂടുതലാണ്. യങ്ങർ ഏജ് ഗ്രൂപ്പിലാണ് കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത്. യൂഷ്വലി ചിലപ്പം അതൊരു 20s തന്നെ എഫക്റ്റ് ചെയ്യും. വളരെ ചെറിയ കുട്ടികളെ എഫക്റ്റ് ചെയ്യുന്ന തരം ആർത്രൈറ്റിസും കൂടിയുണ്ട്. അതാണ് ജുവനൈൽ റൊമറ്റോയിഡ് arthritis എന്ന് പറയും. ബട്ട് അത് റെയർ ടൈപ്പ് ഓഫ് arthritis ആണ്. അത് കുറച്ചും കൂടി സിവിയർ ടൈപ്പ് ഓഫ് arthritis. ജോയിൻസിന് സ്വെല്ലിങ് വരിക, ജോയിൻസിന് പെയിൻഫുൾ ജോയിൻസ് ആൻഡ് നടക്കാനുള്ള ബുദ്ധിമുട്ട്. പിന്നെ അത് ഒരു ജോയിൻറ്റ് മാത്രമല്ല. ഈ ഓസ്റ്റിയോ arthritis പറഞ്ഞാൽ സാധാരണ അത് ഒരു ജോയിൻറ്റിനെ കൂടുതൽ എഫക്റ്റ് ചെയ്യും, അല്ല രണ്ട് മുട്ടിനെ എഫക്റ്റ് ചെയ്യും. റുമറ്റോയിഡ് arthritis മൾട്ടിപ്പിൾ ജോയിൻസിനെ എഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് അതിൻ്റെ പേര് പോളി arthritis എന്നും കൂടി പറയും. അത് ഒരുമിച്ച് ചിലപ്പോൾ രണ്ട് മുട്ട്, രണ്ട് തോൾ, ഷോൾഡേഴ്സ്, എൽബോ ജോയിൻറ്റ്സ്, സ്മോൾ ജോയിൻറ്റ്സിനെ കൂടുതൽ എഫക്റ്റ് ചെയ്യും. കാലത്തെണീക്കുമ്പം മോർണിംഗിൽ അതിൻ്റെ ജോയിൻസിന് ഭയങ്കര സ്റ്റിഫ്നെസ് വരിക, മൂവ്മെൻറ്റ്സ് റെസ്ട്രിക്റ്റഡ് ആവുക, ഇതെല്ലാം റുമറ്റോയിഡ് ആർത്രൈറ്റിസിൻ്റെ ഒരു main features. Rheumatoid arthritis diagnose ചെയ്യുന്നത് നമ്മൾ ബ്ലഡ് ടെസ്റ്റ് കൊണ്ട് ഡയഗ്നോസ് ചെയ്യുക, പിന്നെ എക്സ്റേസ് ഉണ്ട്, ആൻഡ് ചില കേസസിൽ കുറച്ചും കൂടി ഹയർ ടെസ്റ്റും കൂടി വേണ്ടി വരാറുണ്ട്. ട്രീറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഏർലി ഡയഗ്നോസിസ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അത് because ഈ എല്ലാ വാതങ്ങളും ഈ പറഞ്ഞില്ലേ, വാതം നമുക്ക് ചിലത് പറയും ആൾ വാതം മാറ്റി കൊടുക്കാൻ പറ്റും, അല്ല വാതം. റുമറ്റോയിഡ് arthritis പറഞ്ഞ അസുഖത്തിന് ആക്ച്വലി ഒരു കംപ്ലീറ്റ് ക്യൂർ ഇന്ന് വരെ ഇല്ല. Different doctor, different treatment പ്രോട്ടോകോൾസ് ഉണ്ട് അതിൽ. ബട്ട് സാധാരണ ഏർലി ഡയഗ്നോസ് മീൻസ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ് ഏർലി ഡയഗ്നോസിസ്. എത്ര വേഗം ഡയഗ്നോസ് ചെയ്യുന്നത്, എത്ര ഏർലി സ്റ്റേജിൽ ഈ അസുഖം കണ്ടുപിടിക്കുന്നത്, അത്ര വേഗം അതിനെ ആക്ച്വലി ട്രീറ്റ്മെൻറ്റ് ബിക്കംസ് ഈസി. പേഷ്യൻറ്റിൻ്റെ സിംറ്റംസും കുറക്കാൻ പറ്റും, ആൻഡ് പേഷ്യൻറ്റിൻ്റെ ജോയിൻറ്റിന് വരുന്ന ഡാമേജ് കുറക്കാൻ പറ്റും.
ഡാമേജും കുറയ്ക്കാൻ. റുമറ്റോയ്ഡ് arthritis കുറച്ചുകൂടി വാസ്റ്റ് ടോപ്പിക്കാണ്. അപ്പാർട്ട് ഫ്രം that നമുക്ക് ഇപ്പോൾ ഓസ്റ്റിയോ arthritis, അതായത് മുട്ടിൻ്റെ തേയ്മാനം, സാർ പറഞ്ഞ പോലെ വെയർ ആൻഡ് ടെയർ കൊണ്ട് സംഭവിക്കുന്ന കാർട്ടിലേജിന് ലോസ് വരിക, ഡാമേജ് വരിക. സോ അതിനെക്കുറിച്ച് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പ്ലാൻസ്, അതെല്ലാ മുട്ടുവേദനയും അല്ലെങ്കിൽ എല്ലാ തേയ്മാനത്തിനും നമ്മൾ സർജറി അഡ്വൈസ് ചെയ്യോ, അതോ വേറെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റി ഉണ്ടോ? ഇപ്പം നമ്മളിപ്പോൾ ഭയങ്കര കോമൺ ആയിട്ട് കേട്ട് വരുന്നതാണ് PRP, നമ്മൾ ബ്ലഡിൽ നിന്ന് തന്നെ എടുത്തിട്ടുള്ള പ്ലാസ്മ എടുത്തിട്ട് ഇഞ്ചെക്ട് ചെയ്യുന്നത്. സോ അതിനെപ്പറ്റി കുറച്ചും കൂടിയും ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുകയാണെങ്കിൽ, അതിൻ്റെ പ്രോൺസ് ആൻഡ് കോൺസ് കുറച്ചും കൂടി എക്സ്പ്ലെയിൻ ചെയ്യുകയാണെങ്കിൽ it would be nice.
Right. So osteoarthritis usually അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റേജ് അനുസരിച്ചിട്ട്. ഏർലി സ്റ്റേജ്, സ്റ്റേജ് 1 മീൻസ് അതിൽ എക്സ്റേയിൽ കാര്യമായിട്ട് ചേഞ്ചസ് ഒന്നും കാണില്ല, മൈൽഡ് ചേഞ്ചസേ കാണുള്ളൂ. കാർട്ടിലേജ് പതുക്കെ തേഞ്ഞ് പോകാൻ തുടങ്ങും, പതുക്കെ പതുക്കെ. സോ പേഷ്യൻറ്റിന് സിംറ്റംസ് വരുന്നത് വേദന, കുറച്ച് സ്ട്രെയിൻ ചെയ്യുമ്പോൾ വേദന കൂടുന്നത്, നടക്കാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ പതുക്കെ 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 അത് സ്റ്റേജ് 2-ലേക്ക് പോകും. സോ ഈ സ്റ്റേജ് 1-ൽ ജനറലി പേഷ്യൻസ് സ്റ്റേജ് 1-ൽ വരുന്നത് വളരെ കുറവാണ്. Because patients പറയും, ഇതിപ്പം ഒരു സാധാരണ ഒരു വേദന, കുറച്ച് തൈലം പുരട്ടി, അല്ല ചൂട് പിടിച്ചു, ഓയിൻമെൻറ്റ് പുരട്ടി, ആ രീതിയിൽ. സോ നോർമലി നമ്മൾ കാണുന്നത് ഒരു സ്റ്റേജ് 2-ലല്ലാന്ന് ജനറലി പേഷ്യൻസിനെ കാണുന്നത്. ബട്ട് ഏർലി സ്റ്റേജിൽ തന്നെ അത് ഡിറ്റക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അനുസരിച്ചിട്ടുള്ള ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ, അതാണ് ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് ട്രീറ്റ്മെൻറ്റ്. പേഷ്യൻറ്റിന് ചില കാര്യം, ഫോർ എക്സാമ്പിൾ വെയിറ്റ് ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുമെങ്കിൽ, റെഗുലർ എക്സസൈസ് ചെയ്ത് മസിൽസ് ജോയിൻറ്റിൻ്റെ around the joint muscles strengthen ചെയ്തിട്ടുണ്ടെങ്കിൽ, ജോയിൻറ്റിൻ്റെ മുകളിൽ വരുന്ന ലോഡിങ് കുറക്കാൻ പറ്റുമെങ്കിൽ, ഈ ഡിസീസ് പ്രോഗ്രഷൻ നമുക്ക് സ്റ്റേജ് 1 സ്റ്റേജ് 2-ലേക്ക് പോകുന്നത് നമുക്ക് കുറേ കൂടി ഡിലേഡ് ആകും. ഒരിക്കലും നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റില്ല, ബട്ട് നമുക്ക് ആ ഡിസീസ് പ്രോഗ്രഷൻ നമുക്ക് അത് വളരെ സ്ലോ ആക്കാൻ പറ്റും.
Slow ആക്കാം.
അതാണ് സ്റ്റേജ് 1 സ്റ്റേജ് 2. സോ സ്റ്റേജ് 1 സ്റ്റേജ് 2-ലെ യൂഷ്വൽ ട്രീറ്റ്മെൻറ്റ് ഇതേപോലെ കുറച്ച് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ, കുറച്ച് ഹീറ്റ് തെറാപ്പി, ബട്ട് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് എക്സസൈസസ് ആണ്. സോ ഞാൻ എപ്പോഴും പേഷ്യൻസിനോട് പറയാറ്, ഈ ചൂട് പിടിക്കലും ഓയിൻമെൻറ്റ് പുരട്ടുക അല്ലെങ്കിൽ കുഴമ്പ് പുരട്ടുന്നതിനേക്കാളും കൂടുതൽ നിങ്ങൾ എക്സസൈസിന് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യുക. നെക്സ്റ്റ് ലെവൽ ട്രീറ്റ്മെൻറ്റ് പിന്നെ ഇത് വരുന്നത് സ്റ്റേജ് 2 സ്റ്റേജ് 3-ലേക്ക് പോകുന്ന വഴിക്ക്. ആ സ്റ്റേജിലെല്ലാം ആണ് ഈ പേഷ്യൻറ്റ് ടാബ്ലറ്റ്സ് കഴിക്കും. ടാബ്ലറ്റിൻ്റെ എഫക്റ്റ് വരുന്നവരെ ഉണ്ടാവുമ്പോൾ പെയിൻ റിലീഫ് ഉണ്ടാവും. പതുക്കെ പിന്നെ നെക്സ്റ്റ് ഡേ മോർണിംഗ് ആകുമ്പോഴത്തേക്ക് വീണ്ടും വേദന വന്നു തുടങ്ങും. അങ്ങനത്തെ കേസസിലാണ് ഈ ഡെഫിനറ്റ്ലി ഒരു നമ്മൾ എക്സ്റേസ് എടുക്കും. ചില കേസസിൽ നമുക്ക് ഒരു സ്കാൻ വരെ ചെയ്യേണ്ടി വരാറുണ്ട്, കാർട്ടിലേജ് ലോസ് എത്രയുണ്ട് നോക്കാം. നൗ അതിലെ ട്രീറ്റ്മെൻറ്റാണ് പിന്നെ ഇൻട്രാ ആർട്ടിക്കുലർ ഇഞ്ചെക്ഷൻസ്, ജോയിൻറ്റിൻ്റെ അകത്തേക്ക് കൊടുക്കുന്ന ഇഞ്ചെക്ഷൻ. സോ ഏർലി സ്റ്റേജ്, പണ്ടത്തെ കാലത്തല്ലോ ഞാൻ പറയാ വെച്ചാൽ ഒരു മേ ബി ഒരു 30 ഇയേഴ്സ് ബാക്ക് വെറും സ്റ്റിറോയിഡ്സ് മാത്രമേ യൂസ് ചെയ്യാറുണ്ടായിട്ടുള്ളൂ. സ്റ്റിറോയിഡ് എന്നെ എപ്പോഴും പറയുന്ന ഒരു നെസസറി ഈവിൽ എന്ന് പറയും. ചില കേസസിൽ സ്റ്റിറോയിഡ് ആവശ്യമാണ്, ബട്ട് എല്ലാ കേസിലും സ്റ്റിറോയിഡ് ഇഞ്ചെക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അതിൻ്റെ next level or next type of medicines ആണ് ഒരു ജെൽ ടൈപ്പ് ഇഞ്ചെക്ഷൻ, അല്ല ഹൈലുറോണിക് ആസിഡ് ഇഞ്ചെക്ഷൻ എന്ന് പറയുന്നത്, which is very effective. അത് അഗെയിൻ ഏർലി സ്റ്റേജിലാണ്. ഈ സ്റ്റേജ് 4-ൽ ഹൈലുറോണിക് ആസിഡ് ഇഞ്ചെക്ഷൻ ഇഞ്ചെക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വലിയ അർത്ഥമില്ല. But stage 2 or stage 3 it is quite effective. Then വരുന്നത് ഈ നേരത്തെ ഡോക്ടർ ചോദിച്ച മാതിരി PRP, platelet rich plasma. നമ്മളെ ശരീരത്തിൻ്റെ ബ്ലഡ് എടുത്ത് ഒരു 30 ml ബ്ലഡിൻ്റെ അകത്തുനിന്ന് ഒരു 3 ml PRP കിട്ടി, അതിന് ഇഞ്ചെക്ട് ചെയ്ത ഈ PRPക്ക് ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. ആൻഡ് അതിൻ്റെ കൊണ്ട് സിംറ്റംസിലൊരു ചെറിയ മാറ്റം വരും. ബട്ട് അഗെയിൻ PRPൻ്റെ കൊണ്ട് പോയ കാർട്ടിലേജ് തിരിച്ചു വരില്ല. അത് ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ടതാണ്.
കുറേ തെറ്റായ ധാരണകളുണ്ട്.
ധാരണകളുണ്ട് ആൾക്കാർക്ക്. PRP inject ചെയ്താൽ എല്ലാ വാദം അല്ല arthritis മാറും. സോ PRP കൂടുതൽ എഫക്റ്റീവ് നമ്മളെ പേശികൾക്ക് വരുന്ന നീർക്കെട്ട്, സേ ടെന്നീസ് എൽബോ അല്ലെങ്കിൽ ഹീൽ പെയിൻ, അങ്ങനത്തെ കേസസിലെല്ലാം PRP കൂടുതൽ എഫക്റ്റീവ്. വേറെ ചെറിയ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്, പീപ്പിൾ ഗെറ്റ് കൺഫ്യൂസ്ഡ്. അത് ഫോർ എക്സാമ്പിൾ നമ്മളിപ്പം ചില കേസസിൽ യങ് പേഷ്യൻസിന് കാർട്ടിലേജ് ലോസ് വന്നിട്ടുണ്ടെങ്കിൽ പേഷ്യൻറ്റിൻ്റെ ബോൺ മാരോ എടുത്തിട്ട് അതിനെ BMAC എന്ന് പറയുന്നത്, ആ ഒരു കോൺസെൻട്രേറ്റ് എടുത്ത് ആ ഭാഗത്ത് ഇഞ്ചെക്ട് ചെയ്തിട്ട്, ആ കാർട്ടിലേജ് ലോസ് ഉള്ള ഭാഗത്ത് ഇഞ്ചെക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ച് എഫക്റ്റീവായിട്ടുള്ള ഒരു, സോ that is അതിനെ സ്റ്റെം സെൽ തെറാപ്പി എന്നും കൂടി പറയും. സോ അത് ഒരു നെക്സ്റ്റ് ലെവൽ ട്രീറ്റ്മെൻറ്റാണ്, ബേസിക്കലി സർജിക്കൽ ട്രീറ്റ്മെൻറ്റാണ്, തിയേറ്ററിൽ കൊണ്ടുപോയി ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റാണ്. ബട്ട് OPD ബേസിസിലെ ട്രീറ്റ്മെൻറ്റിൽ എക്സസൈസസ്, വെയ്റ്റ് റിഡക്ഷൻ, മെഡിക്കേഷൻ, പിന്നെ ഇഞ്ചെക്ഷൻസ് ഉണ്ടെങ്കിൽ either steroid or hyaluronic acid injection. ഇതൊരു സ്റ്റേജ് 3. പിന്നെ മുട്ടിന്, ചില പേർക്ക് മുട്ടിന് വളവുണ്ടാവും. ആ വളവുണ്ടാവുമ്പോൾ തേയ്മാനം ഇനിയും പ്രോഗ്രഷൻ ഫാസ്റ്റർ ആയിരിക്കും, because weight bearing axis മാറും. പേഷ്യൻ്റെ ഒരു ഭാഗത്ത് തന്നെ ലോഡ് കൂടുതൽ വന്നുകൊണ്ടിരിക്കും, തേയ്മാനമുള്ള ഭാഗം ഇനിയും തേഞ്ഞു പോകാൻ തുടങ്ങും. സോ ആ തേയ്മാനം അഗെയിൻ അതിൻ്റെ പ്രോഗ്രഷൻ കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചില ബെൽറ്റ്സ് ഉണ്ട്, അതിനെ അൺലോഡർ ബ്രേസ് എന്ന് പറയും. അൺലോഡർ ബ്രേസ് മീൻസ് അത് ഏത് ഭാഗത്താണ് ലോഡ് കൂടുതൽ വരുന്നത്, ആ മുട്ടിൻ്റെ നമ്മളിപ്പോൾ രണ്ട് കമ്പാർട്ട്മെൻറ്റ്സ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഇന്നർ സൈഡ് കമ്പാർട്ട്മെൻറ്റിൽ ലോഡ് കൂടുതൽ വരുന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ അൺലോഡ് ചെയ്യുന്നു. സോ അതുകൊണ്ട് ആ ബ്രേസിൻ്റെ പേര് അൺലോഡർ ബ്രേസ്. ആ അൺലോഡർ ബ്രേസ് യൂസ് ചെയ്താൽ അത് അഗെയിൻ ഗ്രേഡ് 2 ഓർ ഗ്രേഡ് 3-ൽ along with this injection and exercise അത് വളരെ എഫക്റ്റീവ് ട്രീറ്റ്മെൻറ്റ്. നമ്മൾ സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാറുണ്ട്, HTO എന്ന് പറഞ്ഞാൽ ഹൈ ടിബിയൽ ഓസ്റ്റിയോട്ടമി. അത് പണ്ട് കാലത്ത് കുറേ യൂസ് ചെയ്തിരുന്ന ഒരു ഓപ്പറേഷനായിരുന്നു. പിന്നെ കുറേ നാളത്തേക്ക് അത് യൂസ് ചെയ്യാതായി. ഇപ്പോൾ ലാസ്റ്റ് ഒരു 5 ഇയേഴ്സോ 10 ഇയേഴ്സ് ആയിട്ട് വീണ്ടും അത് യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എഫക്റ്റീവ് ട്രീറ്റ്മെൻറ്റ്, അതിന് ബയോളജിക്കൽ ട്രീറ്റ്മെൻറ്റ്, because അതിൽ നമ്മൾ എക്സ്റ്റേണൽ സേ ഇംപ്ലാന്റ്സ് ഒന്നും മുട്ടിൻ്റെ അകത്തേക്ക് ഇടുന്നില്ല, ഡയറക്ഷൻ ചേഞ്ച് ചെയ്ത് കൊടുക്കും. നമ്മളിപ്പോൾ എങ്ങനെയാണെന്നൊരു വണ്ടീൻ്റെ ടയറിൽ തേയ്മാനം തുടങ്ങുമ്പോഴത്തേക്ക് വീൽ അലൈൻമെൻറ്റ് ചെയ്ത് അലൈൻമെൻറ്റ് കറക്റ്റ് ചെയ്താൽ ആ ടയറിൻ്റെ ലൈഫ് കുറച്ചും കൂടി കൂടും. അതേപോലെ തന്നെ മുട്ടിൻ്റെ ജോയിൻറ്റിൽ ഇപ്പോൾ കാർട്ടിലേജ് ലോസ് ഒരു ഭാഗത്ത് വരുന്നുണ്ടെങ്കിൽ ആ നമ്മൾ വെയിറ്റ് ബെയറിങ് ആക്സസ് മാറ്റി കൊടുത്ത് മുട്ടിൻ്റെ ആ എല്ലിൻ ഒരു കട്ട് ചെയ്ത് സ്ട്രേറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ ആ കാർട്ടിലേജിൻ്റെ ലൈഫ് ഇനിയും കൂട്ടാൻ പറ്റും. സോ ബട്ട് അഗെയിൻ അത് ഗ്രേഡ് 4-ൽ it doesn't work. അതൊരു ഗ്രേഡ് 2 ഗ്രേഡ് 3-ൽ it works well. ഒരിക്കൽ മുട്ടിൻ്റെ തേയ്മാനം ഗ്രേഡ് 4-ൽ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ that means complete cartilage തേഞ്ഞു പോയി, എല്ലും എല്ലും തമ്മിൽ ഒരയാൻ തുടങ്ങിയിട്ട് പേഷ്യൻറ്റിന് സിംറ്റംസ് വളരെ സിവിയറായി, നടക്കാനുള്ള ബുദ്ധിമുട്ട്. ഞാനെപ്പം അത് ഒരു എക്സ്റേ ഗ്രേഡിങ് മാത്രമല്ല, പേഷ്യൻറ്റിൻ്റെ ബുദ്ധിമുട്ട് എത്രയുണ്ടെന്ന്, ഈ പെയിൻ അവരെ ഡെയിലി ആക്ടിവിറ്റീസിനെ ബാധിക്കുന്നുണ്ടോ, ADL പറഞ്ഞ കണ്ടീഷൻ, ആക്ടിവിറ്റീസ് ഓഫ് ഡെയിലി living. ഈ ആക്ടിവിറ്റീസ് ഓഫ് ഡെയിലി ലിവിങ്ങിന് അവരെ ഈ വേദനയും ബുദ്ധിമുട്ടും ബാധിച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ചെയ്യേണ്ട കാര്യമാണ് ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റ് സർജറി. അത് നീ ആണെങ്കിൽ ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റ്, ചിലപ്പോൾ ഒരു മുട്ട് രണ്ട് മുട്ടും എഫക്റ്റഡ് ആണെങ്കിൽ രണ്ട് മുട്ടും ചെയ്യും. ചില കേസിൽ ഹിപ്സ് കൂടുതൽ എഫക്റ്റഡ് ആണ്, ഹിപ്പിലെ തേയ്മാനം ഉണ്ടെങ്കിൽ അതിന് ചെയ്യുന്ന ടോട്ടൽ ഹിപ്പ് റീപ്ലേസ്മെൻറ്റ്. സോ അങ്ങനെ ഡിഫറെൻറ്റ് ജോയിൻറ്റ്സിൻ്റെ റീപ്ലേസ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്.
ഇപ്പോൾ സാർ ഈ നീ റീപ്ലേസ്മെൻറ്റിനെ പറ്റി പറഞ്ഞല്ലോ. സോ ഇപ്പോൾ എല്ലാവർക്കുള്ള സംശയമായിരിക്കും എത്ര നാൾ നമുക്ക് ഈ റീപ്ലേസ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ലാണ്ട് മുമ്പോട്ട് പോകാം, അല്ലെങ്കിൽ ഇപ്പോൾ അകത്ത് വെക്കുന്ന ഇംപ്ലാന്റ്സിന് അതിന് എത്രത്തോളം ലൈഫ് കിട്ടും. പണ്ടൊക്കെ ആളുകൾ പറയുന്നത് ഓക്കെ ഒരു 5 വർഷം അല്ലെങ്കിൽ 10 വർഷം. ഇപ്പോൾ എങ്ങനത്തെ ഇപ്പോൾ ഒരു ന്യൂവസ്റ്റ് ടെക്നോളജി എങ്ങനെയാണ് ഈ ഒരു അകത്ത് വെക്കുന്ന ഇംപ്ലാന്റ്സിനെ പറ്റി അവർക്ക് ഒരു സംശയം ഉണ്ടാവുമല്ലോ.
സോ നീ റീപ്ലേസ്മെൻറ്റ് സർജറി ഒരു വളരെ it has sustain the നമ്മൾ പറയുന്നത് ഇപ്പോൾ ടൈമിൽ അത് പിടിച്ചു നിന്നിട്ടുണ്ട്. ഒരു 70s-ലായിരുന്നു നീ റീപ്ലേസ്മെൻറ്റ് സർജറി തുടങ്ങിയത്, 1970s. അന്ന് തുടങ്ങിയ ആദ്യത്തിലെല്ലാം ഇംപ്ലാന്റ് കിട്ടൽ തന്നെ ഭയങ്കര പാടായിരുന്നു. ആൻഡ് ഇംപ്ലാന്റ്സിൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരു 5 years to 8 years അങ്ങനെയല്ലായിരുന്നു. 10 വർഷമെല്ലാം വലിയ ഒരു പീരീഡ് ആയിരുന്നു അന്നത്തെ കാലത്ത് നീ റീപ്ലേസ്മെൻറ്റിൻ്റെ ഒരു ഇംപ്ലാന്റ് ലാസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ. പതുക്കെ ടെക്നോളജി മാറി, സർജിക്കൽ എക്സ്പെർട്ടൈസ് മാറി, ട്രെയിനിങ് ഓപ്പർച്യൂണിറ്റീസ് മാറി. ഇന്ത്യയിൽ കുറേ സർജൻസ് ചെയ്തു തുടങ്ങി. സോ ഇന്ത്യയിൽ തന്നെ യങ് ഡോക്ടേഴ്സ്, യങ് ഓർത്തോപെഡിക് സർജൻസിന് കൂടുതൽ ട്രെയിനിങ് കിട്ടി. അതനുസരിച്ചിട്ട് ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റ് സർജറി കുറേയും കൂടി പോപ്പുലറായി. ബട്ട് ഇന്ത്യയിലൊരു മേജർ ടേൺ അറൗണ്ട് വന്നത് നമ്മളെ പഴയ മുൻ പ്രധാനമന്ത്രി ശ്രീ അടൽ ബിഹാരി വാജ്പേയിൻ്റെ നീ റീപ്ലേസ്മെൻറ്റോടെ വന്ന് ജനങ്ങൾ അതിൽ കൂടുതൽ അറിഞ്ഞു തുടങ്ങി. ഇങ്ങനെ ഒരു നീ റീപ്ലേസ്മെൻറ്റ് സർജറി കുറേയും കൂടി മീൻസ് കുറേയും കൂടി പോപ്പുലറായി, എഫക്റ്റീവാണ്.
പോപ്പുലറൈസ് ആയത്
In fact year 2000 to 2010 WHO joint and bone and joint decade പറഞ്ഞിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ ശേഷം സത്യം പറഞ്ഞാൽ ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റ് സർജറീൻ്റെ ഒരു വലിയ ബൂം വന്നിട്ടുണ്ടായിരുന്നു. ബട്ട് അതേ സമയത്ത് it's a very good surgery, but അതിൻ്റെ തന്നെ pros and cons, means plus and minus രണ്ടും പേഷ്യൻസ് മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ. അതിലേറ്റവും ഇമ്പോർട്ടൻറ്റ് ഡെഫിനറ്റ്ലി ഒരു ഡോക്ടർ ഒരു എക്സ്റേ കണ്ടാലോ ഒരു പേഷ്യൻറ്റിനെ കണ്ടാലോ സജസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും അതിൽ എത്രമാത്രം ഫൈനൽ ഡിസിഷൻ പേഷ്യൻ്റ് ഡിസിഷനാവും. Patient has to take the decision. ഇത് ചെയ്താൽ അവർക്ക് എത്രമാത്രം ഗുണം കിട്ടും. സോ ഒരു റിയലിസ്റ്റിക് എക്സ്പെക്റ്റേഷൻസ് എപ്പോഴും വേണം, ഈ ഓപ്പറേഷൻ എന്തിനു വേണ്ടിയിട്ട് ചെയ്യുന്നത്. സോ ഒരു പേഷ്യൻ്റ് എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതിലൊരു വളരെ മാറ്റം ഉണ്ടാവും. ഇപ്പം വന്ന സാധാരണ ഇതിൽ ഇംപ്ലാന്റ് ഒരു എലോയ്, ഒരു മെറ്റാലിക് ഇംപ്ലാന്റ്. സോ ഫസ്റ്റ് മനസ്സിലാക്കേണ്ടത് ഇതിൽ മുട്ട് മൊത്തം മുട്ടെടുത്ത് മാറ്റി വെക്കുന്നില്ല, മുട്ടിൻ്റെ കാർട്ടിലേജ് ഡാമേജ് ആയ ഭാഗം മാത്രം റീപ്ലേസ് ചെയ്യുന്നത്. ഒരു മെറ്റാലിക് ഇംപ്ലാന്റ്സ് ഉണ്ടാവും, രണ്ട് മെറ്റലിൻ്റെ ഇടയ്ക്ക് ഒരു high density polyethylene, so that മുട്ട് സ്മൂത്തായിട്ട് മടങ്ങാവുന്നവരാണ്. സാധാരണ യൂസ് ചെയ്യുന്ന ഒരു കോബാൾട്ട് ക്രോം മോളിബ്ഡമിൻ്റെ എലോയാണ് യൂസ് ചെയ്യാറ്. കുറേ വർഷം പണ്ടേ ഉള്ള അതൊരു മെറ്റലാണ്. ബട്ട് ഇപ്പം കുറേയും കൂടി പുതിയ മെറ്റൽസ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ടൈറ്റേനിയം എന്ന് പറയും, അല്ലെങ്കിൽ ഓക്സീനിയം എന്ന് പറയും, ഓക്സിഡൈസ് സെർക്കോണിയം. സോ ഈ മെറ്റൽസിൻ്റെ വെയർ ആൻഡ് ടെയർ കുറേയും കൂടി കുറവാണ്. സോ that means അതിൻ്റെ ലൈഫ് കുറച്ചും കൂടി കൂടുതലായിട്ട് കിട്ടും. ഇൻഫാക്ട് ഈ രണ്ട് മെറ്റലിൻ്റെ ഇടയ്ക്ക് യൂസ് ചെയ്യുന്ന അതും ആ പോളിത്തിലീനും ഇപ്പം കുറേ മാറ്റം വന്നിട്ടുണ്ട്. പോളിത്തിലീൻ ഇപ്പം ഹൈലി ക്രോസ് ലിങ്ക്ഡ് പോളിത്തിലീൻ എന്ന് പറയും. സോ അത് വെയർ റെസിസ്റ്റൻ്റ് ആണ്. സോ ഇന്നത്തെ കാലത്ത് ഒരു well done knee replacement surgery and patient കുറച്ച് നല്ലപോലെ കെയർ എടുത്തിട്ടുണ്ടെങ്കിൽ easily 20 years or more last ചെയ്യേണ്ടത് ഇന്നത്തെ കാലത്ത്.
സോ ഡോക്ടേഴ്സ് ഇൻ്റർവ്യൂവിൽ പുതിയൊരു ടോപ്പിക്കും പുതിയൊരു ഡോക്ടറുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.